ജീവിതകാലം മുഴുവൻ നമ്മൾ സുന്ദരനാണെന്ന് മറ്റുള്ളവർ പറയാൻ നമ്മൾ എന്ത് ചെയ്യും? ആൻസർ സുന്ദരൻ എന്ന് പേരിട്ടാൽ മതി. പ്രായപൂർത്തിയായ എല്ലാവരും രഹസ്യമായി ചെയ്യുന്നത് എന്താണ്? Answer vote. പേനയുമായി നടക്കുന്ന ജീവി ഏതാണ്? Answer penguin. എന്നെ വാങ്ങുന്നത് കഴിക്കാനാണ്, പക്ഷെ കഴിക്കാറില്ല. ഞാൻ ആരാണ്? Answer plate. രണ്ടക്ഷരം പോയാൽ ഒന്നാകുന്ന വാക്ക് ഏതാകും? Answer phone. ഒരാൾ കുടയില്ലാതെ മഴയത്ത് നിൽക്കുന്നു, പക്ഷെ അയാളുടെ ഒരു മുടി പോലും നനഞ്ഞില്ല. അയാൾക്ക് മുടിയില്ലായിരുന്നു. ഓരോ കുളി കഴിയുമ്പോഴും ചെറുതായി വരുന്നത് ആരാണ്? Answer soap. തോട്ടത്തിൽ പച്ച, മാർക്കറ്റിൽ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്. ആരാണ് ഞാൻ? ആൻസർ തേയില. മൂന്നക്ഷരമുള്ള വാക്ക്. ഇത് കഴിക്കാൻ പറ്റും. ഇടത് നിന്ന് വലത്തോട്ടും വലത് നിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരേപോലെ ലഭിക്കുന്ന വാക്ക്. ആൻസർ സമൂസ. കുത്തും കോമയും വന്നാൽ എന്ത് വിളിക്കും? Answer dot com. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.